എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായം മൂന്നാമത് വാക്യം, ജ്ഞാനമില്ലാത്തവന് എന്താലോചന പറഞ്ഞുകൊടുത്തു, ജ്ഞാനം എത്ര ധാരാളം ഉപദേശിച്ചു എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇയ്യോബിനെ സംബന്ധിച്ച് തന്നോട് കൂടെയുള്ള ആളുകൾ ഓർപ്പിച്ച് പറയുന്നത് മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം പറയുകയാണ്, ഇയ്യോബ് അറിവില്ലാതെ സംസാരിക്കുന്നു, അവൻ്റെ വാക്കുകളിലും ജ്ഞാനമില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. തൻ്റെ സംസാരങ്ങളൊന്നും വേണ്ടതുപോലെ ചിന്തിച്ചും ആലോചിച്ചും ന്യായമായതുമല്ല തൻ്റെ വാക്കുകൾ എന്ന് ഓർപ്പിക്കുമ്പോൾ ഇയ്യോബ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നതാണ്, ജ്ഞാനമില്ലാത്തവന് ജ്ഞാനം പകർന്നു കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾ ആ നിലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ മുപ്പത്തി ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം പറയുമ്പോൾ ദൈവം അതിന് ജ്ഞാനമില്ലാതാക്കി വിവേകം അതിന് നൽകിയിട്ടുമില്ല എന്നോർപ്പിക്കുന്നുണ്ട്. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ ഒട്ടകപ്പക്ഷിയെക്കുറിച്ചാണ് പറയുന്നത്. അത് നിലത്ത് മുട്ടയിടുകയും പൊടിയിൽ തന്നെ അത് വിരിയുവാനായി വയ്ക്കുകയും ചെയ്യുന്നു.
ആളുകളുടെ കാൽ കൊണ്ട് അതുടഞ്ഞു പോകുമെന്നൊന്നും അത് ചിന്തിക്കുന്നില്ല. അങ്ങനെയായിരിക്കുന്ന ഒട്ടകപ്പക്ഷിക്ക് ജ്ഞാനമില്ലാത്തതുപോലെ ജ്ഞാനമില്ലാത്ത ഒരു മനുഷ്യനാണ് ഇയ്യോബ് എന്ന് സൂചിപ്പിച്ച് പറയുമ്പോൾ ഇയ്യോബിന് ചോദിക്കുവാനുള്ളത്, ജ്ഞാനമില്ലാത്തവന് ജ്ഞാനം പകർന്നു നൽകുവാൻ ദൈവിക ജ്ഞാനം പ്രാപിച്ച നിങ്ങൾക്ക് സാധിക്കുന്നുവോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഈ വാക്കിനുള്ളിൽ പ്രസക്തമായി വരികയാണ്. നാം സദൃശവാക്യങ്ങളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ വരുമ്പോൾ പറയുന്നത്, പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല, തത്രപ്പെട്ട് കാൽ വയ്ക്കുന്നവനോ പിഴച്ചു പോകുന്നു എന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഓർപ്പിക്കുന്നുണ്ട്. ഈ വാക്കുകളൊക്കെ നമ്മെ ഓർപ്പിക്കുന്നത് എന്താണ്? ഇയ്യോബിനെ നോക്കി ഇയ്യോബിന് ജ്ഞാനമില്ലെന്ന് പറയുന്നു. ഇയ്യോബ് ചോദിക്കുന്നു, ജ്ഞാനമില്ലാത്തവന് നിങ്ങൾ എന്ത് ജ്ഞാനം നൽകിയെന്ന് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ ജ്ഞാനിയായ മനുഷ്യൻ പറയുകയാണ്, പരിജ്ഞാനമില്ലാത്തവൻ്റെ മനസ്സ് നന്നല്ല, അവൻ നാശത്തിലേക്ക് നടക്കുന്നു എന്നും. എന്നാൽ ഇയ്യോബ് നടന്നെത്തിയത് നാശത്തിലേക്കല്ല. അതുകൊണ്ട് തന്നെ തന്നെ നോക്കി ജ്ഞാനമില്ലാത്തവൻ എന്ന് പറഞ്ഞ വാക്കുകൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ മഹത്വമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയരെ, ജ്ഞാനമില്ലാത്തവന് ജ്ഞാനം പകരുന്നവരായി നമുക്ക് തീരാം. അതിന് നമുക്ക് ഉത്സാഹിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ മറ്റുള്ളവർക്ക് ജ്ഞാനം നൽകുന്നവരായി ഞങ്ങൾക്ക് പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചനം കേട്ട എല്ലാവരും ദൈവിക ജ്ഞാനത്തോടെ അവരുടെ ജീവിതം കഴിപ്പാനിടയാകണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.